മുൻ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷനും പാലക്കാട് എം എൽ എയുമായ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വാഹനം ഡിവൈഎഫ്ഐ പ്രവർത്തകർ തടഞ്ഞതിനെ തുടർന്ന് പാലക്കാട് പിരായിരിയിലുണ്ടായത് വൻ സംഘർഷം. ഉദ്ഘാടന വേദിയിലേക്ക് പോവുകയായിരുന്ന രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഡിവൈഎഫ്ഐ പ്രവർത്തകർ പ്രതിഷേധവുമായി രംഗത്തെത്തിയതാണ് സംഘർഷത്തിൽ കലാശിച്ചത്. ഏകദേശം പത്ത് മിനിറ്റോളമാണ് ഡിവൈഎഫ്ഐ പ്രവർത്തകർ രാഹുലിന്റെ കാർ തടഞ്ഞിട്ടത്. ഇതോടെ പ്രതിഷേധം സംഘർഷത്തിലേക്ക് കടന്നു. കാറിൽ നിന്നിറങ്ങിയ രാഹുൽ ഡിവൈഎഫ്ഐ പ്രവർത്തകർക്കിടയിലൂടെ കാൽനടയായി മുന്നോട്ട് പോകാൻ ശ്രമിച്ചു. തുടർന്ന് യൂത്ത് കോൺഗ്രസ്, യൂത്ത് ലീഗ് പ്രവർത്തകരും പ്രതിഷേധക്കാരും തമ്മിൽ പരസ്പരം ഏറ്റുമുട്ടലും കയ്യാങ്കളിയുമുണ്ടായി. ഏകദേശം നാനൂറിലധികം പോലീസുകാരെ സുരക്ഷയ്ക്കായി സ്ഥലത്ത് വിന്യസിച്ചിരുന്നുവെങ്കിലും കാര്യമുണ്ടായില്ല. പോലീസിനെ വകവെക്കാതെ പ്രതിഷേധം ശക്തമായി. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആരോപണങ്ങൾ ഉയർന്നതിന് പിന്നാലെ അദ്ദേഹത്തെ പൊതുപരിപാടികളിൽ പങ്കെടുക്കാൻ അനുവദിക്കില്ലെന്ന് ഡിവൈഎഫ്ഐയും ബി ജെ പിയും ഉൾപ്പെടെയുള്ള സംഘടനകൾ പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ പ്രതിഷേധങ്ങളെയൊക്കെ മറികടന്ന് രാഹുൽ ഉദ്ഘാടന വേദിയിലെത്തി. വേദിയിലെത്തിയ രാഹുൽ മാങ്കൂട്ടത്തിൽ തന്റെ പ്രസംഗത്തിൽ വികസന പ്രവർത്തനങ്ങൾ വിശദീകരിക്കുകയും രാഷ്ട്രീയ നിലപാടുകൾ ആവർത്തിക്കുകയും ഒപ്പം പ്രതിഷേധക്കാരെ വെല്ലുവിളിക്കുകയും ചെയ്തു. പിരായിരി എന്ന് കേൾക്കുമ്പോൾ തന്നെ ചിലർക്കിന്ന് ഭ്രാന്താവുകയാണ്. വർഗീയ പ്രചാരണങ്ങളെ അതിജീവിച്ച് മതേതരത്തെ ചേർത്ത് പിടിക്കുന്ന നാടാണിത്. ഈ മണ്ണിന് ഒരു പ്രത്യേകതയുണ്ട്. കടുത്ത വർഗീയ പ്രചാരണങ്ങളെ അതിജീവിച്ചുകൊണ്ട് എല്ലാ കാലത്തും ഐക്യ ജനാധിപത്യ മുന്നണിയുടെ മതേതരത്തെ ചേർത്ത് പിടിക്കുന്നവരാണ് ഈ നാട്ടിൽ വിജയിക്കുന്നതെന്ന് രാഹുൽ പറഞ്ഞു. കൂടാതെ പ്രതിഷേധക്കാരെ വെല്ലുവിളിക്കാനും രാഹുൽ മറന്നില്ല. മറ്റന്നാൾ സ്മാർട്ട് അങ്കണവാടിയുടെ ഉദ്ഘാടനമുണ്ട്. ഇന്ന് വന്ന എല്ലാവരും അന്നും വരണം. ജനാധിപത്യ രീതിയിൽ പ്രതിഷേധിക്കാം. വഴി തടഞ്ഞാൽ കാൽനടയായി പോകും എന്ന രീതിയിലാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രതിഷേധക്കാരെ വെല്ലുവിളിച്ചത്. പാലക്കാട് മണ്ഡലത്തോട് സർക്കാർ പ്രകടിപ്പിച്ചിരുന്ന വിവേചനത്തിനെതിരെയും രാഹുൽ സംസാരിച്ചു. പാലക്കാട് എം എൽ എയോട് സംസ്ഥാന സർക്കാർ വിവേചനം കാണിക്കുന്നു. മുപ്പത്തി ഒമ്പത് എം എൽ എമാർക്ക് നൽകുന്ന ഫണ്ട് ഇവിടെ തരാറില്ല. നവകേരള സദസ്സിന്റെ ഫണ്ട് വിതരണത്തിൽ കേരളത്തിലെ എല്ലാ എം എൽ എമാർക്കും കുറഞ്ഞത് ഏഴ് കോടി രൂപ വീതം നൽകിയപ്പോൾ പാലക്കാടിന്റെ എം എൽ എക്ക് മാത്രം ആകെ അഞ്ച് ദശാംശം പത്ത് കോടി രൂപയാണ് നൽകിയതെന്ന് രാഹുൽ വ്യക്തമാക്കി. ഈ അഞ്ചു കോടി രൂപ ഉപയോഗിച്ച് പിരായിരി പഞ്ചായത്തിനെ കവർ ചെയ്യുന്ന റോഡ് അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർത്തുമെന്നും സൈക്കിൾ ട്രാക്ക്, നടപ്പാത, ബ്യൂട്ടിഫിക്കേഷൻ എന്നിവ ഉൾപ്പെടുത്തി റോഡ് സൗന്ദര്യവൽക്കരിക്കുമെന്നും രാഹുൽ കൂട്ടിച്ചേർത്തു. വിവാദങ്ങൾക്ക് പിന്നാലെ പാലക്കാട് തിരിച്ചെത്തിയ Rahul Mamkootathil M L A സർക്കാർ പരിപാടികളിൽ ഉൾപ്പെടെ തുടർച്ചയായി പൊതുപരിപാടികളിൽ പങ്കെടുക്കുന്നുണ്ട്. കഴിഞ്ഞയാഴ്ച Palakkad Bengaluru K S R T C A C bus service Rahul Mamkootathil flag off ചെയ്തിരുന്നു. പൊതുപരിപാടികളിൽ പങ്കെടുത്താൽ തടയുമെന്ന് ഡിവൈഎഫ്ഐ പ്രഖ്യാപിച്ചിരിക്കുന്നതിനിടയിലാണ് കെ എസ് ആർ ടി സിയുടെ പരിപാടിയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ അന്ന് പങ്കെടുത്തത്. വിവാദങ്ങൾക്ക് ശേഷം രാഹുൽ പങ്കെടുത്ത ആദ്യത്തെ സർക്കാർ പരിപാടിയും അതായിരുന്നു. ഇതിനു പിന്നാലെ കഴിഞ്ഞ ദിവസം പാലക്കാട് നഗരസഭയിലെ മുപ്പത്തി ആറാം വാർഡ് കുടുംബശ്രീ പരിപാടിയുടെ ഉദ്ഘാടനവും രാഹുൽ നിർവഹിച്ചിരുന്നു.